അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ ദുൽഹജ്ജ് മാസം 18 എന്ന ദിവസം സത്യത്തിൽ അഹ്ലു തസവുഫായ മാർഗത്തിൻ്റെ അഹ്ലുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാ പൂർത്തീകരിച്ചതിന് ശേഷം അവിടുന്ന് തിരിച്ചു മടങ്ങുകയാണ്. തിരിച്ചു മടങ്ങുമ്പോൾ ദുൽഹജ്ജ് 18 ദിവസം. ചില റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇന്നത്തെ പോലെ ഒരു ഞായറാഴ്ചയായിരുന്നു എന്നാണ്. അങ്ങനെ തിരിച്ചു മടങ്ങുമ്പോൾ മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള പാതയിൽ ജുഹ്ഫ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതൊരു ജംഗ്ഷനാണ്, ഇന്നുണ്ട് ആ സ്ഥലം. ആ ജുഹുഫക്കടുത്ത വാദി ഹും. അപ്പൊ വാദി ഹും കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേകത ഉണ്ട്. അത് കഴിഞ്ഞാൽ ജുഹുഫ എന്ന സ്ഥലത്ത് നിന്നും ആണ് 3 വഴികൾ പിരിഞ്ഞു പോകുന്ന ട്രൈ ജംഗ്ഷനാണത്. ഒരു ഭാഗം മദീനയിലേക്കും ഒരു ഭാഗം ഈജിപ്തിലേക്കും ഒരു ഭാഗം ഇറാഖിലേക്കും. അത് മാത്രമല്ല, ആ സമയത്ത് തന്നെ ചിലതും പിന്നെ ഒരുപാട് ആളുകൾ അന്നത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ വന്ന് അന്ന് യമനിലേക്കും യാത്ര തിരിച്ചു പുറപ്പെട്ടത് അവിടെ നിന്നാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു സന്നിധിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാദി ഹും എന്ന സ്ഥലത്തുള്ള ഒരു ചെറിയ ജലപ്പൊയ്കയുണ്ട്, ഒരു കുളം എന്ന് നമ്മൾ പറയില്ലേ, അതിനടുത്ത്, അതിനാണ് ഗദീർ ഹും എന്ന് പറയുന്നത്. ഗദീർ ഹുമ്മിനടുത്ത് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരു തമ്പടിക്കാൻ പറഞ്ഞു. ആ തമ്പിൽ വെച്ച് ഒരു മിഹ്റാബ് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുകയുണ്ടായി. പിന്നെ ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ സംസാരിക്കാനുണ്ടായ ഒരു കാരണം, ഒരു ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന ഇറങ്ങിയിരുന്നു എന്നാണ്. അപ്പോൾ ആ ആയത്തും നമുക്ക് ആ ഗദീർ ഹുമ്മിൻ്റെ സംഭവം, ആ ചരിത്ര സംഭവം എന്താണ് എന്ന് ചെറിയ രൂപത്തിൽ പരിചയപ്പെടാം. അപ്പം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അലീം കർമല്ലാഹു തങ്ങളുടെ മക്കളായ പേരമക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായതുകൊണ്ട് അതിനെക്കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ മനസ്സിലാക്കുക എന്ന് മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. എന്താണ് ആയത്തിറക്കി? യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ അൻസലല്ലാഹു ബല്ലിഗ് മാ ഉൻസില ഇലൈക റബ്ബിക വഇല്ലം തഫൽ ഫമാ ബല്ലഗത റിസാലതു വല്ലാഹു യഅസിമുക മിനന്നാസി ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. അതിൻ്റെ അർത്ഥം യാ അയ്യുഹ റസൂലു, ഏ റസൂലേ, റസൂലായവരെ, ബല്ലിഗ് മാ ഉൻസില ഇലൈക, നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിനെ അവതരിക്കപ്പെട്ടതിനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, മിൻ റബ്ബിക, നിങ്ങളുടെ റബ്ബിൽ നിന്ന്. വഇല്ലം തഫൽ, നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ, ഫമാ ബല്ലഗത റിസാലത്തുഹു, അള്ളാഹുവിൻ്റെ റിസാലത്തിനെ നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. വല്ലാഹു യാസിമുക മിനന്നാസി, നിശ്ചയം അള്ളാഹുവാണ് ജനങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നവൻ. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, നിശ്ചയം കാഫിറായ സമൂഹത്തെ, കാഫിറായ വിഭാഗത്തെ അള്ളാഹു നല്ലതിലേക്ക്, നേരായ അഭിപ്രായത്തിലേക്ക് വഴി കാണിക്കുകയില്ല തന്നെ. അപ്പോൾ അറഫ, അതിനു മുന്നേ ഇത് ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് നമുക്കൊക്കെ അറിയാവുന്ന അറഫ മൈതാനിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രഭാഷണത്തിന് ശേഷമാണ് സംഭവിക്കുന്നത്. എപ്പോ? 8 ദിവസം കഴിഞ്ഞിട്ട് ദുൽഹജ്ജ് 18-ന്. അപ്പോൾ ആ ആയത്ത് ഇറങ്ങിയതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ തമ്പടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് സംസാരിച്ചു. അവരോട് സംസാരിച്ചിട്ട് ഞാൻ ചുരുക്കി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്തും ഹദീസും മാത്രം ഉദ്ധരിക്കുന്നത്. അതിനെക്കുറിച്ച് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അൻ ബുറൈദത്തുൽ അസ്ലമി റളിയല്ലാഹു നിന്നും ഉള്ള റിപ്പോർട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ ചുരുക്കി പറയാം, മലയാളത്തിൽ പറയാം. എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദൂതൻ, കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിയോഗ യാത്രയാവുന്നതിന് തൊട്ട് മുന്നെയാണ്. നമുക്കറിയാമല്ലോ, റബീഉൽ അവ്വൽ 12-നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതികമായിട്ട് വിയോഗമുണ്ടാവുന്നത്, വിസാലുണ്ടാവുന്നത്. അപ്പൊ റബീഉൽ 12-ന്റെ ഏകദേശം 2 മാസം മുന്നേ, ദുൽഹജ്ജ് കഴിഞ്ഞാൽ ദുൽഹജ്ജ്, മുഹറം, സഫർ, റബീഉൽ അവ്വൽ, ആ റബീഉൽ അവ്വൽ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം ഉണ്ടാവുന്നത്. അപ്പൊ അതിനു മുന്നേ ഒരുപാട് രംഗങ്ങളിലായിട്ട്, ഒരുപാട് സംഭവങ്ങളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചനകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. എനിക്ക് വിയോഗം വരാനുള്ള, എനിക്ക് യാത്രയാവാനുള്ള സമയം അടുത്തിരിക്കുന്നു. അറഫ മൈതാനിയിൽ വെച്ചുള്ള സംസാരത്തിൽ അത് പറഞ്ഞിരുന്നു. ഇത് ഈ സംസാരത്തിലും ഗദീർ ഖുമ്മിൽ വെച്ചുള്ള സംസാരത്തിൽ അവിടുത്തെ സഹാബത്തിന്, അപ്പോ റിപ്പോർട്ടുകൾ പറയുന്നത് സഹാബത്തുകൾ പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരുപാട് ആളുകൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിന് ശേഷം അവിടെ തങ്ങിയിട്ടുണ്ട്. കുറച്ച് ആളുകൾ അവിടുന്ന് യാത്രയായിട്ടുണ്ട്. പക്ഷേ എന്നാലും വലിയൊരു വിഭാഗം സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പിരിഞ്ഞു പോകുന്നതിന് മുന്നേ ഈ സന്ദേശം കൂടി, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടിയ ഈ സന്ദേശം കൂടി എത്തിക്കണം എന്നതുകൊണ്ടാണ് അവിടെ നിന്ന് തന്നെ പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചു കൂട്ടിയതെന്നാണ്. എന്നിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത്? എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള ദൂതൻ വരാനും ആ ദൂതന് ഉത്തരം കൊടുക്കാനും ഞാൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വിയോഗം, എന്നെ അള്ളാഹുവിലേക്ക് വിളിക്കാനുള്ള ദൂതൻ വരാൻ അടുത്തിരിക്കുന്നു, ആ ദൂതന് ഞാൻ ഉത്തരം കൊടുക്കാനും അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്. അത് ഏറ്റവും വളരെ വളരെ പ്രശസ്തമായ ഹദീസാണ്. തറക്തു ഫീകും സഖലൈൻ, രണ്ട് സഖലൈനിയെ, രണ്ട് ഭാരിച്ച സ്വത്തുക്കളെ നിങ്ങളുടെ ഇടയിൽ ഞാൻ ഇട്ടേച്ചു പോകുന്നു. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കണം, തറക്തു ഫീകും സഖലൈൻ, രണ്ട് കാര്യങ്ങൾ, രണ്ട്, അത് ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സംഭവത്തെക്കുറിച്ചും അറഫ മൈതാനിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബയെക്കുറിച്ചും ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ടുകളിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും, നമുക്ക് സഹിയായത് എടുക്കാൻ പറ്റും. അഹ്ലുസുന്നത്തിലെ പണ്ഡിതന്മാർ, ഏറ്റവും പ്രശസ്തരമായ പണ്ഡിതന്മാരൊക്കെ അംഗീകരിച്ച് അതിനെ സ്വഹിയാക്കിയ ഹദീസുകൾ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവിടെ വെച്ച് ഗദീർ ഖുമ്മിൽ വെച്ച് സംസാരിച്ച സംസാരത്തിലാണ് പറയുന്നത്, തറക്തുമി ഫീകും സഖലൈൻ, രണ്ട് ഭാരിച്ച സ്വത്തുക്കളെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉപേക്ഷിച്ചു പോകുന്നു. അതെന്തൊക്കെയാണ്? കിതാബുല്ലാഹി വ ഇത്രതി അഹ്ലു ബൈത്തി. ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇത്രതി അഹ്ലു ബൈത്തി. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബ്, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം, അള്ളാഹുവിൻ്റെ കിതാബ്. രണ്ടാമത്തത് ഇത്രത്തി അഹ്ലു ബൈത്തി, എൻ്റെ ഇത്രത്ത്, അത് വലിയ ചർച്ചയാണ്. ഇത്രത്തി അഹ്ലു ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്താകുന്ന എൻ്റെ കുടുംബം, എൻ്റെ അനന്തരവന്മാർ. അപ്പോൾ ആ അഹ്ലു ബൈത്ത് ആരാണ്, ഇത്രത്ത് ആരാണ്, അതൊക്കെയാണ് ചർച്ച. പക്ഷെ അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അലിയും കറമല്ലാഹു തങ്ങളോട് അടുത്തു വരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. അലിയും കറമല്ലാഹു തങ്ങൾ അടുത്തു വന്നു, തൊട്ട് ഒന്നുകൂടി അടുത്തു വരാൻ കൽപ്പിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയും കറമല്ലാഹു തങ്ങളുടെ കൈ ഉയർത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൈ ഉയർത്തി. എന്നിട്ട് അപ്പോൾ സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്രമാത്രം കൈ ഉയർത്തി, അതായത് രണ്ട് കഷങ്ങളും, കാരണം അന്നത്തെ ലൂസ് കൈയാണ് ഉണ്ടാവുക. അന്നത്തെ നമ്മൾ മ്യൂസിയത്തിലൊക്കെ സന്ദർശിച്ചാൽ കാണാൻ കഴിയും. അതായത് ജുബ്ബ അല്ലെങ്കിൽ ഖമീസിന്റെ കൈ ഉയർത്തുമ്പോൾ ആ കൈ ഇങ്ങോട്ട് താഴേക്ക് വീഴും. അപ്പോൾ അത് കാരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കക്ഷങ്ങളും ഞങ്ങൾക്ക് കാണാവുന്ന രൂപത്തിൽ അത്രയും ഉയർത്തിൽ കൈ ഉയർത്തി എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലസ്തു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, മുഅ്മിനീങ്ങൾക്ക് ഞാൻ അവരുടെ അൻഫുസ്, ഞാൻ അവരുടെ നഫ്സുകളേക്കാൾ ഏറ്റവും ബന്ധപ്പെട്ടവരല്ലേ, വിലായത്തിന്റെ അഹ്ലുകാരനല്ലേ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ കുന്തു മൗലാഹു ഫഅലിയും മൗലാഹു, ഞാൻ ആർക്കൊക്കെ മൗലിയാണോ അലിയും കറമല്ലാഹു തങ്ങൾ അവർക്കൊക്കെ മൗലിയാണ്. അല്ലാഹുമ്മ വാലിമൻ വാലാഹു അല്ലാഹുമ്മ ആദിമൻ ആദാഹു, അല്ലാഹുവേ അലിയും കറമല്ലാഹു തങ്ങളോട് ആരൊക്കെ സ്നേഹം കാണിച്ചോ, ആരൊക്കെ ഏറ്റവും നല്ല സഹകരണത്തിലായോ, വാലാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പം കാണിച്ചോ, സാമീപ്യം കാണിച്ചോ, അവരെ നീയും സാമീപ്യം കാണിക്കണേ, നീയും അടുപ്പം കാണിക്കണേ.
ആ പദമാണ് ഏറ്റവും പ്രധാനം. വാ ആദിമൻ ആദാഹു, അലിയും കറമല്ലാഹു തങ്ങളോട് ആരൊക്കെ ശത്രുത വെച്ചോ അള്ളാഹുവേ നീ അവരോടും ശത്രുത വെക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്ത് നബി അതൊക്കെ എല്ലാവരും അംഗീകരിച്ചു, സഹാബത്ത് മുഴുവൻ അംഗീകരിച്ചു. അപ്പോൾ റിപ്പോർട്ടർ പറയാം, ഫമാ കാന ഫി ദൗഹാത്തി, ദൗഹാത്തി എന്ന ആ തമ്പിൽ, അന്ന് അവിടെ കെട്ടിയ ആ തമ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഇല്ലാ റാഹു ബി ഐനൈഹി വസമിഉഹു ബി ഇദ്നൈഹി. അപ്പൊ അന്നത്തെ പ്രത്യേകത അതായിരുന്നു. പക്ഷേ അവിടെ കൂടിയിരുന്ന് എല്ലാവരും അത് നേരിട്ട് കാണുകയും നേരിട്ട് കേൾക്കുകയും ചെയ്തു. അത് അത്രയും പബ്ലിക്കായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. പക്ഷേ ഈ ഒരു സംഭവം തന്നെ മൻകുന്തു മൗലാഹു ഫഅലിയു മൗലാഹു എന്നുള്ള ആ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പല തവണകളായി ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് റിവായത്തുകളിൽ പറയുന്നത്. ഇപ്പൊ ഇതിനെക്കുറിച്ച് വിലയിരുത്തിയിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മൾ ഓതിയ ആയത്ത് സൂറത്തുൽ മായിദയിലെ 67-ാമത്തെ ആയത്തിൽ എന്താണ് ഉള്ളത്? നബിയെ യാ അയ്യുഹർ റസൂലു, യാ അയ്യുഹർ റസൂലു, ഏ റസൂലേ, ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക, നിങ്ങളുടെ റബ്ബിൽ നിന്ന് നിങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതിനെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ബഹുമാനപ്പെട്ട sheikh ഇസ്മായിൽ ഹക്കി അൽ ബറൂസവി തങ്ങളെ മഹാനവറുകൾ, അഹ്ലു തസവൂഫിന്റെ ആളുകളും അഹ്ലു സുന്നത്തിന്റെ മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന തഫ്സീറാണത്, തഫ്സീർ റൂഹുൽ ബയാൻ എന്നത്. അതിൽ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഇതിന് ഈ ഒരു ആയത്തിന്റെ വിശദീകരണമായി, ഈ ആയത്തിന്റെ പിൻബലമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സംഭവം ഉണ്ടാകുന്നത് അതിനു മുമ്പ് തന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ട്? അറഫ മൈതാനിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ കാര്യങ്ങൾ അന്ന് നമുക്കറിയാം. അതായത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്, അതിലേക്ക് പോകുന്നില്ല. ആ സമയത്ത് അറഫ മൈതാനിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ചോദിച്ചിട്ടുണ്ട്, അലാഹൽ ബല്ലഗത്തു, അന്നത്തെ ആ പ്രസംഗത്തിന് ശേഷം, ഖുതുബത്തിന് ശേഷം, സഹാബത്തെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ച് തന്നിട്ടില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സഹാബത്ത് അവിടെ നിന്നും പറഞ്ഞിട്ടുണ്ട് എന്ത്? ബലാ യാ റസൂലല്ലാ, നഅം യാ റസൂലല്ലാ, അതേ റസൂലല്ലാ നിങ്ങൾ എത്തിച്ചു തന്നിട്ടുണ്ട്. പിന്നെയും ഒരു തബ്ലീഗിനെ കുറിച്ച് അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചുള്ള സംസാരം എന്തുകൊണ്ട് വന്നു? അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ട വളരെ ചരിത്രപരമായൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു സംഭവം പിടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് അഹ്ലു ഷിയത്ത്, ഷിയയുടെ അഹ്ലുകാർ പറയുന്നത് ഇത് അലിയും കറമല്ലാഹു തങ്ങളെ പൊളിറ്റിക്കലി, രാഷ്ട്രീയപരമായിട്ട് ബാഹ്യമായി ഖിലാഫത്ത് ഏൽപ്പിക്കുന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നസ്സൻ പറയുന്നതായിരുന്നു. പക്ഷേ അത് സഹാബത്ത് ചെയ്തില്ല. പക്ഷേ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാര് അതിനെ വളരെയധികം വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനെക്കുറിച്ച് ഒരുപാട് റിവായത്തുകളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ആഴത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ചുരുക്കം പറയുകയാണ്. അപ്പോൾ അതിനാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കുൽ ബറസഫി തങ്ങൾ പറയുന്നത്. അപ്പൊ അതായത് ഇത് ഖിലാഫത്തിനെ കുറിച്ച്, അതായത് ബാഹ്യമായ ഖിലാഫത്തിനെ കുറിച്ചിലുള്ള വാക്യമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും അത്രയും വ്യക്തമായി സഹാബത്തിന് പറഞ്ഞു കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരു കാര്യമാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് തന്നെ വ്യക്തമാക്കി പറയാമായിരുന്നു. അതിന് തെളിവുണ്ട്. പിന്നെ മഹാനവർകൾ പറയുന്ന ആ ഒരു ഹദീസും കൂടി നമുക്ക് പറയാം. കാരണം ഹസനുൽ മുസന്ന റഹ്മത്തുള്ളാഹി അലൈഹിയോട്, ഹസനുൽ മുസന്ന റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ നമ്മളെ സിൽസിലയിൽപ്പെട്ട മഹാന്മാർ അല്ലെ, നമ്മൾ സിൽസിലയിൽപ്പെട്ട അല്ല, പക്ഷേ പിന്നെ നമ്മൾ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട മഹാന്മാർ, മുഹമ്മദ് ബാഖർ അള്ളാഹുവിൻ്റെ മകനായിട്ട് വന്ന നമ്മളെ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട മഹാനവർകളാണ് ഹസനുൽ മുസന്ന റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവർകളോട് ചോദിക്കപ്പെട്ടു, ഈ ഒരു സംഭവം ഗദീർ ഖുമ്മിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സംസാരം ഇത് അലി കറമല്ലാഹു തങ്ങളുടെ ഖിലാഫത്തിനെ കുറിച്ചാണോ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അവർ പറഞ്ഞു, ഹസൻ മുസന്ന റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അല്ല, അത് ഖിലാഫത്തിനെ കുറിച്ചല്ല പറയുന്നത്, അത് അലിയും കറമല്ലാഹു തങ്ങളോടുള്ള ബഹുമാനവും സ്നേഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾ എങ്ങനെ കൊടുത്തിരുന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബഹുമാനം നിങ്ങൾ എങ്ങനെ കൊടുത്തിരുന്നോ, മുഅ്മിനീങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയമായിട്ട് റുഹാനിയായിട്ട് എങ്ങനെയായിരുന്നു വിലായത്തിന്റെ അധികാരിയായിരുന്നത്, ആ ഒരു രൂപത്തിൽ അലീം കറമല്ലാഹു തങ്ങളോട് നിങ്ങൾ സമീപിക്കണം എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് ഹസനുൽ മുസന്ന റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന റിവായത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖുൽ ബറൂസഫി തങ്ങൾ അതിനെ സമീകരിക്കുകയാണ്. അപ്പോൾ അതായത് അലീം കറമല്ലാഹു തങ്ങളെക്കുറിച്ച് പറഞ്ഞ ഈ വാചകം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അലീം കറമല്ലാഹും തങ്ങളും ഒരുമിച്ച് പറഞ്ഞതിൽ ഈ കാര്യത്തിൽ മൗല എന്നുള്ള കാര്യത്തിൽ, വിലായത്തിന്റെ കാര്യത്തിൽ, അപ്പോൾ അതായത് വിലായത്ത് എന്ന കാര്യത്തിൽ അവർ ഒന്നാണ് എന്നാണത്. മൻ കുന്തു മൗലാഹു, ഞാൻ ആരുടെ മൗലയാണോ അലീം കറമല്ലാഹു തങ്ങൾ അവരുടെ മൗലയാണ്. വിലായത്തിന്റെ കാര്യത്തിലുള്ള തുറന്നു പറച്ചിലായിരുന്നു അത് എന്നാണ് ഇസ്മായിൽ ഹഖുൽ ബറൂസഫി തങ്ങൾ അതിനെക്കുറിച്ച് വിശദീകരിച്ചു പറഞ്ഞത്. അഥവാ അതിൻ്റെ തുറന്ന് പ്രഖ്യാപനമായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ഗുരുനാഥർ മഹാനവർകൾ ഗുരുവര്യർ പറയുന്നതാണ് എപ്പോഴും, അഥവാ അമ്പിയാക്കളിലും വിലായത്തുണ്ട്. ഇബ്നു അറബി തങ്ങളൊക്കെ വിശദീകരിക്കുന്നതാണത്. ആ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം, നമുക്ക് majlis ഇലേക്ക് കടക്കാം. അഥവാ എല്ലാ അമ്പിയാക്കളും എല്ലാ മുർസലീങ്ങളും അവർ അള്ളാഹുവിൻ്റെ കൽപ്പന കൊണ്ട് ഒരു ശരീഅത്ത് കൊണ്ട് കൽപ്പിക്കപ്പെട്ടവരാണ്. ആ ശരീഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധി വിലക്കുകൾ, അഹ്കാമുകൾ, ഹറാമും ഹലാലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതിൻ്റെ കൽപ്പനകളും നിരോധനങ്ങളൊക്കെ ഉൾപ്പെട്ടത്, അതാണ് ശരീഅത്ത് എന്ന് ഏറ്റവും ലളിതമായ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ ഒരു ശരീഅത്തുകൊണ്ട് കൽപ്പിക്കപ്പെട്ടവരാണ്. ആ ശരീഅത്തിനെ ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ. എന്നാൽ അവർ അകം കൊണ്ട് അവർ വിലായത്തിൻ്റെയും അധികാരികളാണ്. ഈ അകം കൊണ്ടുള്ള വിലായത്തിനെയാണ് അലിയും കറമുല്ലാഹു തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വിലായത്തിന്റെ ആ പദവിയെ കൈമാറ്റം ചെയ്യുന്നതിന്, പിന്തുടർച്ചയെ കൈമാറ്റം ചെയ്യുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയായിരുന്നു. ആ പ്രഖ്യാപനത്തിനാണ് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചത് എന്ന് ആര് പറയുന്നു? അഹ്ലു തസവ്വുഫിന്റെ മാർഗത്തിന്റെ അഹ്ലുകാരായ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് തഫ്സീറുകളിലും മറ്റു അഹ്ലു തസവ്വുഫിന്റെ ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഗദീർ ഖും എന്ന സംഭവത്തെക്കുറിച്ച് നമ്മൾ ഏറ്റവും ചുരുങ്ങിയ സംഭവത്തിന് രൂപത്തിൽ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കാം ചെയ്യേണ്ടത്. അപ്പോൾ കാരണം നമ്മുടെ ഗുരുവര്യർ പറയുന്നൊരു കാര്യമാണ്, അതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യമാണ്. അഥവാ ഒരു നബിയെ സംബന്ധിച്ച് ഒരു നബിയെ പുറം കൊണ്ട് നുബുവത്തിന്റെ അഹലുകാരും അകം കൊണ്ട് വിലായത്തിന്റെ അഹലുകാരുമാണ്. ഇബ്നു അറബി തങ്ങൾ വിശദീകരിക്കുന്നത് ഒരു നബിയുടെ തന്നെ വിലായത്ത്, അത് ഇബ്നു അറബി തങ്ങളുടെ ഒരു അഭിപ്രായമായിട്ടും നമുക്ക് കാണാം. ഒരു നബിയുടെ തന്നെ വിലായത്തിന്റെ പദവി എന്നത് ആ നുബുവത്ത് എന്ന പദവിനേക്കാൾ മേലെയാണ്. കാരണം അത് ബാത്തിനിയായ പദവിയല്ലേ, അതിലേക്ക് നമ്മൾ കടക്കണ്ട. അപ്പോൾ നമ്മൾ വളരെ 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 സിമ്പിളായിട്ട് വളരെ മനോഹരമായിട്ട് നമ്മുടെ ഗുരുവര്യർ അതിനെ വിശദീകരിക്കും നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു നബി എന്നത് പുറം കൊണ്ട് നുബുവത്തിന്റെ അഹലുകാരനും അകം കൊണ്ട് വിലായത്തിന്റെ അഹലുകാരനുമാണ്. പക്ഷേ ഒരു വലി എന്നത് പുറം കൊണ്ട് വിലായത്തിന്റെ അഹലുകാരനും അകം കൊണ്ട് നുബുവത്തിന്റെ അഹലുകാരനുമാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ ഇബ്നു അറബി തങ്ങളുടെ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇബ്നു അറബി തങ്ങൾ പറയുന്നത് നുബുവത്ത് എന്നത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് നുബുവത്ത് തശ്രീ, നുബുവത്ത് മുത്ലഖ്. വളരെ ചുരുങ്ങിയ രൂപത്തിൽ മനസ്സിലാക്കാം. നുബുവത്ത് തശ്രീ എന്നാൽ ഒരു ശരീഅത്ത് കൊണ്ടുവന്ന നുബുവത്ത്. അപ്പോൾ ഓരോ അമ്പിയാക്കളും ഓരോ കാലഘട്ടത്തിൻ്റെയും സന്ധികളിൽ, അതായത് ഓരോരോ കാലഘട്ടത്തിൽ ആദം നബി അലൈഹി ഇസ്ലാം വന്നു, നൂഹ് നബി അലൈഹി ഇസ്ലാം വന്നു, മൂസാ നബി അലൈഹി ഇസ്ലാം വന്നു, ഈസാ നബി അലൈഹി ഇസ്ലാം വന്നു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വന്നു. അതിനുശേഷം അന്ത്യപ്രവാചകരായ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരൊക്കെ വന്നപ്പോൾ ഒരു പുതിയ ശരീഅത്ത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരു നുബുവത്ത് തശ്രീയായിരുന്നു, ഒരു ശരീഅത്തിന്റെ സംസ്ഥാപനം കൂടിയുള്ള നുബുവത്തായിരുന്നു അവർ കൊണ്ടുവന്നത്. പക്ഷേ അവരൊക്കെ ഒരു കൽപ്പന ഉണ്ടായിരുന്നു, അള്ളാഹുവിനെ അറിയിച്ചു കൊടുക്കുക, അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലേക്ക് അവൻ്റെ അടിമകളെ വിളിക്കുക എന്നുള്ള മഹത്തായ ദൗത്യം. അങ്ങനെയാണ് നമ്മുടെ ഗുരുവര്യ വിശദീകരിച്ച നുബുവത്തിന്. അതായത് അള്ളാഹുവിൻ്റെ കൈകാര്യ കർത്തൃത്വം ഭൂമിയിൽ നടത്തുന്ന ആളുകൾ, അതാണ് അമ്പിയാക്കൾ നുബുവത്തിൻ്റെ അഹലുകാരിൽ. ആ ദൗത്യം എന്നുള്ള നിലയ്ക്ക് നുബുവത്ത് മുത്ലഖ് എന്ന ആ ദൗത്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഇവിടെ കണ്ടിന്യൂ പിന്തുടർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെയാണ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കുൽ ബറൂസവി തങ്ങൾ മഹത്തായ അവിടുത്തെ റുഹുൽ ബയാൻ എന്ന തഫ്സീറിൽ അൽ വിലായത്തുൽ ഉളുമ അല്ലെങ്കിൽ അൽ ഖിലാഫത്തുൽ കുബ്ര, അൽ വിലായത്തുൽ ഉളുമ, ഏറ്റവും ഉന്നതമായ വിലായത്ത്, ഏറ്റവും നോർമലായി നമ്മൾ പറയുന്ന ബാഹ്യമായ ഭരണകർത്തൃത്വം എന്നുള്ളതല്ല, അതായത് അള്ളാഹുവിൻ്റെ ഔന്നിത്യം, അള്ളാഹുവിൻ്റെ സാമീപ്യത്തിലേക്ക് അവൻ്റെ അടിമകളെ അറിയിച്ചു കൊടുക്കുക, അവരെ വിളിക്കുക എന്നുള്ള മഹത്തായ നുബുവ്വത്തിന്റെ ദൗത്യം പിന്തുടർച്ചയാകുന്നത് വിലായത്തുൽ ഉളുമ, വിലായത്തിലൂടെയാണ്. അത് അലിയും കറമുല്ലാഹുല തങ്ങളിലൂടെയാണ് തുടർന്നു പോകുന്നത്. അതിനുശേഷം അവിടുത്തെ മഹത്തായ അലിയും കറമുല്ലാഹുവിലെ തങ്ങളിലൂടെ പല സിൽസിലകൾ വന്നിട്ടുണ്ട്. നമുക്ക് പറയാം, നമ്മളെ സിൽസിലയും സിൽസിലത്തു ദഹബിയ എന്നാണ് നമ്മളെ സിൽസില നമ്മൾ വിളിക്കുന്നത്. കാരണം എന്താണ്? അതിൽ അഹ്ലു ബൈത്തിന്റെ സിൽസിലയാണ്. ഏറ്റവും അള്ളാഹു നമുക്ക് അങ്ങനെ ഒരു തൗഫീഖ് തന്നു, സൗഭാഗ്യം തന്നു, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഈ ഒരു മഹത്തായ ദൗത്യം, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗദീർ ഖും എന്നുള്ള ഈ ഒരു ചരിത്ര സംഭവം ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കൽ വളരെ അത്യാവശ്യമാണ്. നമ്മൾ മാർഗത്തിന്റെ അഹലുകാരാണ്, അതുകൊണ്ട് അത് വിശദീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ allah ഇനി നമുക്ക് majlis ഇലേക്ക് കടക്കാം. വാഫിർ ദഅവാനാ അൽഹംദുലില്ലാഹി.